ആളെ കറക്കണ കുപ്പി, ബന്ധു നടന്നാലും കുപ്പി, ആ ബന്ധു നടന്നാലും കുപ്പി, ഏത് ബന്ധു കിടന്നാലും കുപ്പി, എന്തിനും ഏതിനും കുപ്പി, ഏതിനും എന്തിനും കുപ്പി.
എന്റെ ദൈവമേ, എന്തൊക്കെ ടെക്നോളജി വളർന്നു. ഇതൊന്ന് സ്പീഡ് വരാൻ ഒരു ടെക്നോളജിയും കണ്ടുപിടിച്ചില്ലല്ലോ. ഇത് തുള്ളി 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 തുള്ളിയായിട്ട് എപ്പോ വരാനാ? വന്ന തലച്ചാരായ ഇച്ചിരി അടിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. എന്നെ വെല്ലുവിളിക്കാൻ ആരുണ്ടോ? ഓടാ വെല്ലുവിളിക്കൽ. നല്ല കിടുക്ക സാധനം, വെല്ലുവിളിക്കാൻ പറ്റിയ സാധനം. ഇനി ഇതും കൊണ്ട് ഞാൻ ഇച്ചിരി കാശുണ്ടാക്കും. എടാ വിശംബര, ആറ് മണിയാകുമ്പോ ആറ് കുപ്പി ആറിന്റെ തീരത്ത് വരും. നീ നീന്തി വന്ന് വാങ്ങിച്ചോണ്ട് പോണം കേട്ടോ. നല്ല കിടുക്കൻ സാധനം. ഇവിടെ ആരും വരുത്തില്ലടാ, ഒറ്റ മനുഷ്യൻ വരാത്ത ഏരിയയിലാണ് ഞാൻ ഇത് ചെയ്തോണ്ടിരിക്കുന്നത്. ഓക്കെ, തന്നെ കളി തന്നെ കളിയാ. ഓക്കെ.
ഹലോ വൈദ്യരേ, ആ എന്തോ പറഞ്ഞ മരുന്ന് കുറുന്തോട്ടിയല്ലേ? ആ ഞാൻ പറിച്ചോണ്ട് വരാം. എന്തോ മരുന്ന് ചെയ്തിട്ടാലും കുഴപ്പമില്ല, എൻ്റെ മുട്ടിന്റെ വേദന മാറ്റിയാൽ മതി. കുറുന്തോട്ടി പറിക്കാനായിട്ട് കാട്ടി വന്നേക്കോ കേട്ടോ, ഞാൻ പറിച്ചോണ്ട് വരാം.
അയ്യോ, എന്നെ പഠിപ്പിച്ച കർണാകരൻ സാർ, ഈ സാർ അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്നെ ഉപദേശിക്കുകയും ചെയ്തെല്ലാം നശിപ്പിക്കും. ഒളിച്ചിരിക്കാം.
ഇനി ഞാൻ ഈ കുറുന്തോട്ടി ഇനി എവിടെ ചെന്ന് കണ്ടുപിടിക്കാനാ? ഇത് കണ്ടാൽ അറിയത്തുമില്ല. എന്തൊരു അയ്യാ, എന്തോ അതാ?
സിംഹമാ.
അയ്യോ, സിംഹം ഗുജറാത്തിലല്ലേ ഉള്ളൂ, kerala ത്തിൽ എന്തോ വന്നതാ?
ഞാനെ കുഞ്ഞുമ്മയ്ക്ക് ഇച്ചിരി വെളിച്ചെണ്ണ വാങ്ങിക്കാൻ വേണ്ടി വന്നതാ.
ഏ ആ നന്നായിട്ട് കാര്യം പറയുന്ന സിംഹമാന്ന് തോന്നുന്നു. എന്തായാലും ഒന്ന് കണ്ടേക്കാം. എടാ പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കടാ, എല്ലാവർക്കും ഇപ്പൊ കൊടുക്കുന്നുണ്ട്. ചുമ്മാ കാട് നശിപ്പിക്കാനായിട്ട് വന്നിരിക്കുക.
സാറേ, ഞാൻ അതിനു വേണ്ടി ഇരുന്നതല്ല.
എടാ ഇങ്ങനെ ഇരുന്നാ അതേ കിട്ടത്തുള്ളൂ.
അയ്യോ സാർ, ഞാൻ മാഷിനെ അങ്ങോട്ട് പേടിച്ചിട്ട് കയറി ഇരുന്നതാ.
എന്നെ കണ്ടപ്പോ പേടിച്ച് ഒളിച്ചിരുന്നാണെങ്കിൽ ഞാൻ പഠിപ്പിച്ചിട്ടുള്ള ആളായിരിക്കണമല്ലോ.
അയ്യോ, വെറുതെ ഞാൻ ക്യൂ ഇട്ട് കൊടുക്കുകയും ചെയ്തു, ഇയാളെന്നെ പൊക്കുകയും ചെയ്യുമല്ലോ.
കണ്ണങ്ങോട്ട് പിടിക്കുന്നില്ലല്ലോ.
പിടിക്കുന്നില്ലെങ്കിൽ പിടിച്ചെടുത്ത് കള.
അതല്ലെന്ന്, ഈ കാട്ട് നിൽക്കുന്ന ആരാ ഇത്?
ഏ, ഞാനാണ് തുളസി.
ഇതാണോ കാട്ടു തുളസി?
അതല്ല, ഞാൻ കെ കെ തുളസീധരൻ.
കേക്കെ തുളസി തരണോ?
പണ്ട് അഞ്ചാം ക്ലാസ്സിലെങ്ങാണ്ട് സാറ് പഠിപ്പിച്ചാന്നൊക്കെ പറയുന്ന കേൾക്കാം. എന്റെ തലയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് എനിക്കറിയത്തില്ല.
ഇങ്ങോട്ട് നോക്കിയാ നിന്റെ മുഖം കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. അങ്ങോട്ടും തിരിഞ്ഞേ.
അത്
ആ മൂലയ്ക്കിരുന്ന് ഫിറ്റ് തുറക്കുന്ന കെ കെ തുളസീധരൻ.
ഇപ്പൊ ഇയാൾക്ക് മനസ്സിലായി. എന്റെ മുഖം കണ്ടപ്പോ മനസ്സിലായില്ലല്ലോ. എപ്പോ നോക്കിയാൽ ഇരുപത്തിനാല് മണിക്കൂർ ഇവിടുന്ന് ചൂരലെടുക്കാൻ നേരമില്ലായിരുന്നു ഈ പുള്ളിക്ക്. അതുകൊണ്ട് നല്ല പരിചയമാണ് എന്റെ ചന്തിയെ.
എങ്ങനെ ചോറിലെടുക്കുമെടാ? പണ്ട് അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചപ്പോ ഞാൻ ഇവനോട് ചോദിച്ചു, സായിപ്പന്മാർ ഇന്ത്യ വിട്ടത് എന്നാന്ന്. അന്ന് സ്കൂള് വിട്ടതാ ഇവൻ. ഇപ്പോഴും സായിപ്പന്മാർ വന്നു പോകുന്നുണ്ട് ഇന്ത്യയില്, പക്ഷെ ഇവൻ വന്നിട്ടില്ലേ സ്കൂളിലോട്ട്.
എങ്ങനാ ഞാൻ അതും കൊണ്ടൊന്നും അല്ല സ്കൂളിൽ വരാഞ്ഞത്.
പിന്നെ
ഇംഗ്ലീഷും malayalam കൂട്ടിയിടിച്ച് മേജർ ആക്സിഡന്റ് ആയിട്ടാണ് ഞാൻ സ്കൂളിൽ വരാതിരുന്നത്.
അതെങ്ങനെയാടാ ഈ ഇംഗ്ലീഷും malayalam കൂടെ ആക്സിഡന്റ് ഉണ്ടായത്?
എനിക്കാകെപ്പാടെ ഇംഗ്ലീഷിനും malayalam ത്തിനും ഒരു ബുക്ക് മാത്രമേ ഉള്ളായിരുന്നു. ഫ്രണ്ടിൽ നിന്ന് ഇംഗ്ലീഷും പുറയുന്ന malayalam എഴുതി നടുക്ക് വന്ന് രണ്ടും കൂടെ കൂട്ടിയിടിച്ച് എയുടെ കൈയും കാലും ഒടിഞ്ഞു, ആയുടെ തുമ്പ് കൈയും പൊട്ടിപ്പോയി. അതും കൂടെ ഞാൻ വരാഞ്ഞത്.
അല്ലാതെ പഠിക്കാൻ ബുദ്ധിയില്ലാഞ്ഞിട്ടല്ല. ഓണപ്പരീക്ഷയ്ക്ക് ഞങ്ങൾ ചോദിച്ചു, അങ്കണത്തൈമാവിൽ നിന്ന് ആദ്യം വീണത് എന്തെന്ന്. ഇവൻ എഴുതി വെച്ചേക്കോ ഞങ്ങളുടെ അച്ചാച്ചനെന്ന്.
ആ ഞങ്ങളുടെ അച്ചാച്ചനെ ഞങ്ങളുടെ അങ്ങനെ തീർന്ന തൈമാവേന്ന് ആദ്യം വീണ ഞങ്ങളുടെ അച്ചാച്ചൻ മരത്തേ കയറുന്ന ആളാണ്.
എന്റെ പൊന്നു കൂട്ടുകാരെ, ഇവന്റെ പരീക്ഷ പേപ്പർ കണ്ടാലുണ്ടല്ലോ, ഞാനിവിടെ കൊണ്ടുവന്നത് വായിക്കാം, നിങ്ങൾ എനിക്ക് ഗോൾഡൻ പഞ്ച് തരും. അമ്മാതിരി ടങ് സ്ലിപ്പ് ഉത്തരങ്ങളാണ് ഇവൻ എഴുതി വെച്ചേക്കുന്നത്.
നിന്റെ പരീക്ഷ പേപ്പർ നോക്കിയ എട്ട് ടീച്ചർമാരെയാ പരീക്ഷാ ഭവൻ സസ്പെൻഡ് ചെയ്തത്.
എന്തിന്?
ജോലിക്കടാ ചിരിച്ചതിന്. ഏ നാണം കെട്ട വന്നിന്ന് കിണിക്ക് വാ.
നാണം കെട്ടോ?
ഏ
എന്നെ നാണം കെടുത്തിയ സാറാന്ന്.
ഞാനെന്തോ നാണം കെടുത്തിയടാ നിന്നെ?
പത്തായിരത്തി അഞ്ഞൂറ് പിള്ളേരെ നിരത്തി നിർത്തി അസംബ്ലിക്ക് ഒരു ഡെസ്കിന്റെ പുറത്ത് കയറ്റി എന്നെ മാപ്പും പോപ്പും ഇയാൾ അടിച്ചില്ലായിരുന്നു.
അടാ അടിച്ചതിന് കാരണമുണ്ട്. നീ എന്തുവാടാ സ്കൂളിലെ മൂത്രപ്പര കയറി എന്താ വൃത്തികേടാടാ നീ കാണിച്ചത്?
എല്ലാ കുട്ടികളും കാണിക്കുന്ന വൃത്തികേടാ ഞാൻ കാണിച്ചോളൂ. ഒന്ന് മൂത്രം ഒഴിച്ചു, അത്രേ ഉള്ളൂ.
അതല്ല, സ്കൂളിന്റെ ഭിത്തിയിൽ നീ ഒരാണിന്റെ പെണ്ണിന്റെ പടം വരച്ചു. എന്നിട്ട് അതിന്റെ നടുക്ക് എഴുതി വെച്ചു Karunakaran master with Kalyani teacher എന്ന്. അന്ന് നീ ആ എഴുതിയതിന്റെ ശിക്ഷ ഇപ്പോഴും ഞാൻ അനുഭവിക്കുവാ.
അതെന്തോ?
കല്യാണി ടീച്ചറെ എല്ലാരും കൂടെ എന്റെ തലയെ കെട്ടിവെച്ച് തന്നു.
അപ്പൊ ഞാൻ ഭിത്തിയെ വരച്ചത് സാറിന്റെ കല്യാണക്കുറിയുടെ ഡിസൈൻ ആയിരുന്നില്ലയോ?
ആണെന്ന്.
ആ സാറേ, ഈ മക്കളൊക്കെ എത്ര പേരുണ്ട്?
ഓ മക്കളൊന്നും ആയില്ലടാ. കല്യാണി ബയോളജി അല്ലേ, ഞാൻ കണക്കാ.
ആ ആ അണക്കെ എന്നാ പിന്നെ വല്ല വഴിപാടെങ്ങാനും ചെയ്തായിരുന്നെങ്കിൽ പിള്ളേരെ കിട്ടുമായിരുന്നല്ലോ.
എടാ എത്ര നാൾ കൊണ്ട് ഈ നേർച്ച കാഴ്ചയൊക്കെ അർപ്പിച്ച് നടക്കുക. എല്ലാ അമ്പലത്തിലും പോയി പ്രാർത്ഥിക്കും, അവിടുന്ന് തിരുമേനി പ്രസാദം തരും, തുറന്നു നോക്കും കുഞ്ഞുങ്ങളില്ല, പൂവും ചന്ദനവും മാത്രമേ ഉള്ളൂ.
പിന്നെ പിന്നെ ആ പിള്ളേരെ പൊതിഞ്ഞ് കിട്ടി ഇങ്ങോട്ട് വരുമോ?
പക്ഷേ എനിക്ക് ഒരു സങ്കടം മാത്രമേ ഉള്ളൂ, എന്റെ സ്വത്തുവകകൾ അനുഭവിക്കുവാൻ ഒരു അനന്തരാവകാശി ഇല്ലല്ലോ എന്നൊരു സങ്കടം മാത്രം.
മാഷ് വിഷമിക്കണ്ട, എന്നെ എനിക്ക് ദത്തെടുക്കല്ലോ.
അതിന് ഭേദം എന്നെ അങ്ങ് തെക്കോട്ടെടുക്കുന്നില്ലേ.
അല്ലേ ആർക്ക് വേണമെങ്കിൽ ആടെ സ്വത്ത്. ഏ
ഞാൻ ഇങ്ങോട്ട് വന്ന എന്തിനാണെന്നറിയാം? നിന്റെ ഈ ഈ കാര്യം കേൾക്കാനല്ല വന്നത്.
മാഷ് ഇവിടെ കിടന്ന് ചവിട്ടി തേക്കുന്ന പോകരുതോ മാഷിന്?
എടാ ഞാനൊരു ആവശ്യത്തിന് വേണ്ടിയാ കാട്ടിലോട്ട് വന്നത്.
എന്തിന്?
എടാ എൻ്റെ മുട്ടിനെ ഭയങ്കര വേദന.
ആ ആ ആ
ഈ നടക്കുമ്പോഴേ ഇതിനകത്തിരുന്ന് ആരാണ്ട് മുറുക്കു തിന്നുന്ന സൗണ്ട്.
ആ മുട്ടൊന്ന് കാണിച്ചേ. ഇത് മുട്ടാന്നോ ആനയുടെ മസ്തകമാന്നോ? ആ ഈ സംഭവം എന്താണെന്നറിയോ? സാറിന്റെ മുട്ടിന് ലജ്ജയില്ല, അതാ.
എന്റെ മുട്ടിന്റെ നഗ്ന വീഡിയോ വല്ലതും കണ്ടോ നീ?
അത് ലജ്ജ എന്ന് പറഞ്ഞാൽ എല്ലിനകത്തിരിക്കുന്ന സാധനം കുറവാ, അതാ
എടാ ഷേപ്പില്ലാതെ മീശ വളർത്തി നടക്കുന്നവനെ ലജ്ജ അല്ല മജ്ജ.
ലജ്ജ.
ആ അങ്ങനെ വേണം പറയാനെ കൊണ്ട്. എടാ നിനക്കൊരു അച്ഛനുണ്ടായിരുന്നല്ലോ.
ആ പിന്നെ ബാക്കിയുള്ളവർക്കല്ലോ ഒരുപാട് അച്ഛന്മാരുണ്ടോ?
അല്ല നിന്റെ അച്ഛനെ ഞാൻ പഠിപ്പിച്ച എന്തുവായിരുന്നു അവന്റെ പേര്?
എൻ്റെ അച്ഛൻ്റെ പേര് ദിവാകരൻ.
ഓ ഓർത്തിട്ട് വേണോ അതും പറയാൻ. അവൻ എന്ത് ചെയ്യും ഇപ്പോ?
അച്ഛൻ കിടപ്പില്ലല്ലോ കൊറേ നാളാട്ടോ, ഒറ്റ കിടപ്പാ.
അയ്യോ അപ്പൊ നിങ്ങൾ എന്തോ ചെയ്യും?
ഇടയ്ക്കിടയ്ക്ക് തിരിച്ചിടും.
അതല്ലെന്ന്, ഈ അച്ഛൻ എങ്ങനെയാ ഈ കിടപ്പിലായതെങ്ങനാ?
അച്ഛൻ ഈ കിടപ്പായെന്ന് പറഞ്ഞാൽ ആഗോള വിപണി ഇടിഞ്ഞു വീണില്ലയോ?
ഇടിഞ്ഞ് എന്റെ അച്ഛന്റെ തലയിലോട്ടാണ് വീണേ.
അതല്ലെന്ന്, അത് വീണപ്പോ ഈ അച്ഛന്റെ ബിസിനസ് ഒക്കെ അങ്ങ് ഡള്ളായി.
ഏ അങ്ങനെ അങ്ങനെ.
അങ്ങനെ വിഷമത്തിൽ അച്ഛൻ ഇങ്ങനെ കിടന്നത്.
അയ്യോ അപ്പൊ എങ്ങനെയാടാ ഈ ചെലവും കാര്യങ്ങളും ഒക്കെ നടക്കുന്നേ?
ചെലവും കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ അപ്പൂപ്പനെ ഞാൻ പണിക്ക് വിടുന്നുണ്ട്.
നല്ലതല്ലേ അപ്പൂപ്പനെ പണിക്ക് വിടുന്നേ? ഏ ഡാ നിന്റെ അപ്പൂപ്പൻ മരിച്ചിട്ട് പതിനഞ്ച് കൊല്ലം ആയില്ലോടാ, പിന്നെ എങ്ങനെയാടാ നിന്റെ അപ്പൂപ്പനെ പണിക്ക് വിടുന്നേ?
ഞാൻ ഓജോ ബോർഡ് വെച്ച് അപ്പൂപ്പനെ വിളിച്ചു വരുത്തി പണിക്ക് വിട്ടു.
അത് കൊള്ളാം. അതൊക്കെ ഞാൻ ചോദിക്കട്ടെ, ഈ ഓജോ ബോർഡും കൊണ്ടൊക്കെ വിളിച്ച ആത്മാവ് വരുമെന്ന് പറയുന്ന നേരാമോ?
സാറ് രോമാഞ്ചം കണ്ടിട്ടുണ്ടോ?
കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിൽ കണ്ടതാ ഒന്ന് രണ്ടെണ്ണം. പിന്നെ മകരം മഞ്ഞടിച്ച് തണുത്താ പോലും ഏ പിന്നെ
ഈ രോമാഞ്ചത്തിന്റെ കാര്യമല്ലേ പറഞ്ഞേ, രോമാഞ്ചം സിനിമ കണ്ടിട്ടുണ്ടോന്ന്?
ഏ ഞാൻ കാണത്തില്ല, എനിക്ക് സിനിമ കാണുന്ന ഇഷ്ടമല്ല.
സിനിമ കാണുന്ന ഇഷ്ടമല്ല, കാണിച്ചേക്കണ്ടേ രജനീകാന്ത്. രജനീകാന്ത്.
അയ്യോ കാല് വരുക്കുന്നേ, കാല് വരുക്കുന്നേ, ഞാനൊന്നിരിക്കട്ടെ.
അവിടെ ഇരിക്കില്ല, അവിടെ ഇരിക്കില്ല, അവിടെ ഇരുന്നാ മൂട് പെരുക്കും.
ഏ
മാഷ് അവിടെ പോയിരിക്കെ.
ആഹാ, ഇതാണ് ഈ കലമൊക്കെ
ഏ കലമൊക്കെ എന്റെ മാഷേ.
നിന്റെ കലമാണോ?
ആഹാ,
നിന്നെപ്പോലെ അഹങ്കാരികളാണല്ലോടാ നിന്റെ കലങ്ങളും.
അതെന്താ
കണ്ടില്ലേ ഒന്നിന്റെ പുറത്ത് കയറിയിരിക്കുന്നേ? ഏ അതെന്തുവാ ആ കാലത്ത് ഇന്ന് ട്യൂബ് ഇട്ടേക്കുന്നേ?
ഇവൻ കുറച്ചാളായിട്ട് കിടപ്പാ, ബാത്റൂമിൽ പോകാൻ പറ്റത്തില്ല, എന്നാ ട്യൂബ് ഇട്ട് വെച്ചേക്കുന്നത്.
ആണോ?
ആ
ആഹാ, സത്യം പറയടാ, എന്തുവാ ഇവിടെ ചുറ്റിക്കളി പറയടാ.
ഞാൻ സാറേ ഊണുണ്ടാക്കുക.
ഈ കാട്ടിലിരുന്നാണോടാ നീ ഊണുണ്ടാക്കുന്നേ?
കാട്ടിലൂണ്.
അയ്യോ, വീട്ടിലൂണെന്നല്ലയോ?
അത് വീട്ടിലുണ്ടാക്കുന്ന വീട്ടിലൂണ്, ഇത് കാട്ടിലുണ്ടാക്കുന്ന കാട്ടിലൂണ്.
ആ എടാ, എത്ര നാളുകൾക്ക് ശേഷമാടാ എന്നെ നീ കാണുന്നേ? എന്നിട്ട് നീ എന്നോട് പറഞ്ഞോ ഇച്ചിരി ചോറിനിട്ട് പോയാ മതി മാഷേ എന്ന് പറഞ്ഞോ?
ചോറാന്ന് പറയുകയും ചെയ്ത് ഈ കൊതിയൻ ഇവിടെ ഇരിക്കുവന്നല്ലോ.
ഇതൊന്ന് കാണിച്ചേ.
കൊള്ളുവെന്നറിയത്തില്ല. അതേട്ട് കൊള്ളാം.
ഞാൻ കാണിക്കുന്ന പോലെ കാണിക്കാനാണ് പറഞ്ഞത്.
പിന്നെ
ഇതൊന്ന് അതിന്റെ അടപ്പ് തുറന്ന് കാണിക്കടാ, അതിന്റെ അടപ്പ് തുറന്ന് കാണിക്കടാ.
ഏ അത് അടപ്പ് തുറക്കാൻ പറ്റത്തില്ല, മൈദ വെച്ച് അടച്ചു വെച്ചേക്കുവാ.
ആ വീണ്ടും നീ എന്നെ പറ്റിക്കാൻ നോക്കുക. നീ ഉണ്ടാക്കുന്നത് ഊണല്ല, ദം ബിരിയാണി.
പിന്നെ അയ്യോ മാഷ് പോവാൻ നോക്ക്, വീട്ടിൽ പോവാൻ നോക്കാം.
ഏ
മാഷെ
എടാ, ഇത്തിരി താടാ, ഇത്തിരി തിന്നിട്ട് പോകാടാ ഞാൻ.
ഇപ്പൊ എന്റെ കോടയെല്ലാം കൂടെ അഴുക്കായി പോവല്ലോ.
എന്തോന്ന്
അയ്യോ ഇപ്പൊ കോടമഞ്ഞിറങ്ങും, തണുപ്പ് കൂടും, അതുകൊണ്ട് മാഷ് വീട്ടിൽ പോവാൻ നോക്കാറ്.
ചേട്ടാ നീ ബിരിയാണി എന്തെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഇത്ര വെള്ളമെങ്കിലും കുടിക്കട്ടെ.
അയ്യോ അയ്യോ വെള്ളം കുടിക്കല്ലേ, ഇനി വെള്ളം കുടിക്കല്ലേ, ഇത് അഴുക്ക് വെള്ളമായത് തലയ്ക്ക് പിടിക്കും, തോട്ടിലെ പന്ന വെള്ളം കോളറ വരും, കുടിക്കല്ലേ.
ഏ എന്നാ അങ്ങോട്ട്. വാറ്റുചായാരം, വാറ്റുചാരായം. അത് ശരി, അത് ശരി,
കണ്ടാ മണപ്പിച്ചതേ ഉള്ളൂ, തലയ്ക്ക് പിടിച്ച്. കിടുക്ക സാധനം, കിടുക്ക സാധനം, കിടുക്ക സാധനം.
അത് ശരി. ഞാൻ പഠിപ്പിച്ചവന്മാര്, ഞാൻ പഠിപ്പിച്ചവന്മാര്, നീ ചെയ്യുന്നത് തെറ്റാണ്.
എന്താ തെറ്റ്?
എടാ, മദ്യം മദ്യം ഭയങ്കര ഡേഞ്ചർ സംഭവമാണ്. മഹാമാര് പറഞ്ഞ നീ കേട്ടിട്ടില്ലേ?
എന്താ പറഞ്ഞു?
മദ്യം ഉണ്ടാക്കരുത്, കുടിക്കരുത്, കൊടുക്കരുത്, വിൽക്കരുത്.
അല്ല കിടുക്ക മോണോ ആക്ട്, ഇളവന്റെ ഇളവന്റെ മോണോ ആക്ടോ ഉണ്ടാക്കുന്ന
എടാ എടാ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ഇന്ന് കല്യാണം നടന്നാലും അടിയന്തരം നടന്നാലും ജനനം നടന്നാലും മരണം നടന്നാലും മദ്യം ഈ ചെറുപ്പക്കാരെങ്ങോട്ടായി പോകുന്നത്?
ബിവറേജിലേക്കാ പോകുന്നത്.
അത് ശരി. ജാ കെ കെ തുളസീധരൻ ഇങ്ങോട്ട് മാറിക്കാം.
എന്തുവാ?
കൈകെട്ട്, കൈ കൊട്ടാനല്ല പറഞ്ഞേ, കൈ കെട്ട് നിൽക്കടാ. കണ്ടോ കണ്ടോ, എത്ര അടിച്ചിട്ട് നിന്ന് നിന്ന് കുലുക്കോട്ടോ നോക്കിക്കാ അവര്.
എങ്ങനെയൊക്കെയാ പണ്ടടിച്ചതിന്റെ പുറത്താ അടിച്ചത്, റീടാർ ചെയ്യുന്ന പോലെ. ഇതെന്താ കാണിക്കുവാ?
എന്താ ഈച്ചയും കൊതുകോടാ ഈ കാട്ടില്?
ഈച്ചാൻ കൊതുവിനെ അടിക്കില്ല. എന്താ വെച്ചാ ഇത് ചെറുതളമാ, ചെറുതളം.
എന്തുവാ? അല്ല മക്കളെ, ഞാൻ നിന്റെ അധ്യാപകനല്ലേടാ.
ഏ ആഹാ,
എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പഠിപ്പിച്ചോണ്ടിരിക്കുമ്പോ.
ഇങ്ങനെ ചൊറിഞ്ഞ് കാണിക്കണമെന്ന്
അല്ലെന്ന് എടാ, ഞാൻ പഠിപ്പിച്ച പിള്ളേരല്ല
മാന്തി പൊളിച്ചോണ്ടിരിക്കുവാന്ന് ഇപ്പൊ.
അല്ലെന്ന്.
ഏ
എടാ, രണ്ടു മാസം സ്കൂൾ അടച്ചിടും, എല്ലാ സാറുമാരും ടൂറിന് ട്രിപ്പിനും ഒക്കെ പോവും, ഞാൻ മാത്രം പോകത്തില്ല. ആ സമയത്ത് ഞാൻ വീട്ടിലിരുന്ന് അല്ലെന്ന്
ചൊറിഞ്ഞ് കീറിക്കൊണ്ടിരിക്കും.
കളിച്ചൊറിഞ്ഞ് കീറിക്കൊണ്ട്.
ഞാൻ ട്യൂഷൻ എടുക്കും പിള്ളേർക്ക്. അങ്ങനെയുള്ള അധ്യാപകരെയാണല്ലോടാ ഞാനിത് കാണേണ്ടി വന്നത്. ദൈവമേ, പണി വാളയും തോന്നുന്നു കേട്ടോ.
ആ നമ്മളിട്ട് ചൊറിച്ചില്ലല്ലയോ?
ചൊറിച്ചിൽ നിൽക്കുന്നില്ല.
ആ ചൊറിച്ചിൽ നിൽക്കാൻ ഒരു കാര്യം ചെയ്യ്. അയ്യോ അയ്യോ എന്റെ പൊന്നു മാഷ ഒരു കാര്യം ചെയ്യ്. എന്തോ ഇത് അങ്ങനെ നടന്ന് നോത്തല്ലേ? അയ്യോ ഈ കാട് ഇയാൾ ഉരച്ച് നിർത്തിയ ഉരച്ച് തീ കത്തിക്കുമല്ലേ ഈ കാടിനകത്ത് ഇയാള്.
എടാ എങ്ങനെയാടാ ചൊറിച്ചിലുള്ള മാറ്റുന്നത് എങ്ങനെ?
മാഷെ മാഷ ഒന്ന് അടങ്ങിയിരിക്കെ. ഈ ചൊറിച്ചിൽ മാറാനുള്ള വേറൊരു പച്ചമരുന്ന് ഈ കാട്ടിലുണ്ട്.
ഉണ്ടോ?
ഞാൻ പറിച്ചോണ്ട് വരാം. മാഷ് ഇവിടെ ഇവിടെ ഇരുന്നിട്ട് എടുത്ത് കുടിക്കല്ലേ? അയ്യോ എടുത്ത് കളയല്ലേ?
ഇല്ല ഇല്ല, ഞാൻ തൊടത്തില്ല.
ഞാൻ കൊണ്ട് എവിടെ ഇരിക്കണം മാഷ്?
പിന്നെ വേറൊരു കാര്യം, പച്ചമരുന്ന് പറിച്ചോണ്ട് വന്നിട്ട് ഇതെടുത്ത് കളയണം.
ആ കളയാം കളയാം, സത്യമായിട്ട് കളയാം, സത്യമായിട്ട് ഞാൻ കളയാം.
എടുത്തോണ്ട് വാ. പിള്ളേരൊക്കെ ഈ ഉപദേശിക്കാൻ ആളിലെ വഴി തെറ്റിപ്പോവും. ഞാൻ വന്ന് പറഞ്ഞപ്പോ കേട്ടാ കേട്ടോ. ഓ ഭയങ്കര തണുപ്പും തീ കായ, തണുപ്പൊക്കെ മാറുമല്ലോ. എൻ്റെ ഊത്തിനെന്തോ സൗണ്ടാ.
എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ കറക്റ്റാ. കാട്ടിനകത്ത് വാറ്റ് നടക്കുന്നുണ്ട്, അതും വെള്ളം വെള്ളം ഇട്ടുണ്ട്. മിണ്ടാതെ പോവാ. ഈ പിള്ളേർ മൊബൈൽ എടുത്ത് ഡൊണാൾഡൊക്കെ കണ്ടിട്ട് ഫോണും ഓഫ് ചെയ്യൂല. അവസാനം ഓ ഇവിടെ നിന്നായിരുന്നാ
ആ ഇവിടുന്നായിരുന്നു. അല്ല ആരാ?
എക്സൈസ്
പണ്ടൊക്കെ കിടുക്കനായിട്ട് ചെയ്യുമായിരുന്നു, ഇപ്പൊ പ്രായം കുറേയായി, ആരോഗ്യമില്ല, ഒന്നും പോലെ ചെയ്യാം.
എന്തോ കാണിക്കുവാ?
എക്സർസൈസ്
എക്സസൈസ് എന്നല്ല പറഞ്ഞത്, എക്സൈസ്.
ആണോ?
കാട്ടി കള്ളവാറ്റം നടത്തിയിട്ട് ഞാൻ വന്നപ്പോ ഒരുമാതിരി വേഷം കെട്ടെടുക്കുന്നു. നിന്നെ ഞാൻ ഇന്ന് തൂക്കി എടുക്കൂടാ.
കഴിഞ്ഞ ആഴ്ച എൺപത്തഞ്ച് കിലോ ഉണ്ടായിരുന്നു, ഇപ്പൊ കുറഞ്ഞോ? കുറഞ്ഞോ? തൂക്കം കുറഞ്ഞോ?
പഴയ തൂക്കിയെടുക്കാൻ ഞാൻ ആക്രിക്കാരനല്ല, എക്സൈസുകാരനാ.
സാറേ എന്ത് എന്നെ പിടിച്ച് വിട്, എന്തു കാര്യം എന്തോന്ന്?
എടുക്കടാ എടുക്കടാ, നടക്ക്.
ഏ അയ്യോ സാറേ, ഇത് എൻ്റെ അല്ല, എൻ്റെ കാലം ഇങ്ങനല്ല, ഇത്ര വലിപ്പമില്ല. ഞാനേ പിള്ളേരെയൊക്കെ പഠിപ്പിക്കുന്ന ആളാ, ഒരുപാട് പേരെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ ആഹാ, വാറ്റുണ്ടാക്കാൻ പഠിപ്പിക്കുന്ന മാഷാണോ?
അല്ലെന്ന് ഞാൻ ഈ സ്കൂളിൽ ഇക്ഷ ഇത്ര ഇമ്മ ഇണ്ണയൊക്കെ എഴുതി പഠിപ്പിക്കുന്ന മാസ്റ്ററാന്ന്.
പിന്നെ നീ ഇതും എടുത്തോണ്ട് ജീപ്പിലോട്ട് കയറി. നിന്നെ കൊണ്ട് ഞാൻ മറപ്പിക്കാൻ എക്സ എണ്ണ ഇപ്പേക്കാം.
അല്ല, പണ്ടത്തെ പോലെ ചോക്ക് പിടിക്കാൻ പറ്റത്തില്ല, വിറയ്ക്കും.
നീ ചോക്ക് പിടിക്കണ്ട, മൂക്ക് പിടിച്ചെഴുതിയാ മതി.
മൂക്കൊണ്ട് എഴുതിയാ ഞാൻ തുമ്മും.
എടുക്കണം, എടുക്ക്.
അയ്യോ സാറേ, ഇത് എൻ്റെ അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അധ്യാപകനാ, റിട്ടയർഡ് അധ്യാപകനാ.
നിങ്ങൾ അധ്യാപകനാണെങ്കിൽ എന്താണ് തെളിവ്?
ആ ഇങ്ങോട്ട് വന്നേ. മോനേതാ എൽ പി സ്കൂളിൽ പഠിച്ചത്? എവിടാ?
ഞാൻ പഠിച്ച L P school Ramapuram L P school.
ആ ഇപ്പൊ ഞാൻ തെളിവ് തരാം.
ആ,
രാമപുരം എൽ പി സ്കൂളിലെ ദാമോദര മാസ്റ്ററോട് വിളിച്ചു ചോദിച്ചാൽ മതി, കർണാടക മാസ്റ്റർ അറിയാമോന്ന്.
അങ്ങനെ ഒരു മാഷ് അവിടെ ഇല്ലല്ലോ.
ഇല്ലേ? മിക്കവാറും ഇടി വാങ്ങിക്കും. ഹൈസ്കൂൾ എവിടെ മക്കളെ പഠിച്ചേ?
ഹൈസ്കൂൾ നെടുമങ്ങാട്,
അയ്യോ അത് പറയണ്ടേ, നെടുമങ്ങാട് സ്കൂളിലെ പ്രിൻസിപ്പൾ ജോസഫ് മാഷ് ആരാ? അടുത്ത സുഹൃത്താ എൻ്റെ.
അങ്ങനെ ഒരു സാറേ അവിടെ ഇല്ലല്ലോ.
എങ്കിൽ മോനെ സാറിന്റെ പേര് പറ, സ്കൂളിൽ ഞാൻ പറയാം.
എടുക്കണം.
അയ്യോ സാറേ, ഇത് എൻ്റെ അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇത് തുളസിയുടെ വാറ്റാ ഇത്.
ആ ഓഹോ, തുളസി ഇലയിട്ട് മാറ്റിയിട്ട് പുതിയ സാധനം ഉണ്ടാക്കി മാർക്കറ്റിൽ കച്ചവടം ചെയ്യാനുള്ള പരിപാടി.
ആ തുളസിയല്ലെന്ന്, എൻ്റെ പൂർവ്വ വിദ്യാർത്ഥി തുളസിയാ ഇത് വാറ്റുന്നത്.
പിന്നെ
ആ അവൻ പച്ചമരുന്ന് പറിക്കാൻ വേണ്ടി പോയൊക്കെ ഇപ്പൊ വരും സാർ, അവനെ പിടിച്ചോണ്ട് പോക്കോ, നന്നാക്കി തരണേ അവനെ.
ഇത് അവനാണെന്ന് ഉറപ്പാണോ?
ആ
അവൻ വരുമ്പോ ഞാൻ ചോദിക്കുമ്പോ അല്ലെന്നെങ്ങാനും പറഞ്ഞ തൂക്കിയെടുത്തോണ്ട് ഞാൻ പോവും.
ആ ഓ ഓ സത്യം, ഇല്ലെങ്കിൽ ഞാൻ കൂമ്പ് തുറന്നു വരാം സാറിനിരിക്കാൻ.
നല്ല ഇടിയും തരും. പ്രായം പോലും ഞാൻ നോക്കൂല. നീ തുറക്കണ്ട, ഞാൻ ഇടിച്ചു തുറന്നോളാം.
ഇപ്പൊ ഈ ചെറുക്കനെ കാണുന്നില്ല.
ഇവിടെ എല്ലാം എന്തോ ആടലോടകമുള്ള സ്ഥലം, ആടിനെ വിറ്റ് എല്ലാം തിന്ന് തീർത്തെല്ലാം നശിപ്പിച്ച്. അയ്യോ എസ് സാറേ, ഇത് ആടലോടകം വന്നേ സാറേ ഇത്.
ഇല്ലില്ല, ഇത് പൂച്ചെടി.
ഏ
അല്ല അല്ല അല്ല, ഇത് ആടലോകമല്ല സാർ പറഞ്ഞതുമല്ല, ഇത് ഹിമാലയത്തിന്റെ ശൃംഗങ്ങളിൽ മാത്രം കണ്ടുവരുന്ന നീലോൽപ്പലം.
ഇല്ലേ ഇല്ല, സാധനമുണ്ടോ? തീർന്നു ഇച്ചിരി ചെറുത് അടിക്കാൻ വേണ്ടി.
ആ ഞാനോ?
ആ
അയ്യോ, അല്ലല്ലോ ഇത്.
നിനക്ക് ഇയാളറിയോ?
പിന്നെ എനിക്കറിയാമോ
ഇങ്ങോട്ട് മാറും.
അയ്യോ,
എന്റെ പൊന്നു സാറേ, ഞാൻ പച്ചമരുന്ന് പറിക്കാൻ വേണ്ടി ഇവിടെ വരുമ്പോ ഈ പുള്ളിക്കാരൻ ഇവിടെ നിന്ന് വാറ്റും. അന്നേരം ഞാൻ ഈ പുള്ളിയോട് പറയും, മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കല്ല, മറ്റൊരാൾക്കും കൊടുക്കല്ലെന്ന് എപ്പോഴും ഈ കളവനോട് ഞാൻ പറയുന്നത് അറിയാമോ?
എന്റെ മോണാക്ട് കോപ്പി അടിച്ച അവൻ.
എന്താ
നീ മിണ്ടരുത്, നീ ബാക്കി പറ, നീ ബാക്കി പറ.
സാറേ, ഈ പുള്ളിക്ക് ഈ പ്രായത്തില് വല്ല എ ടി എമ്മിന്റെ അവിടെ കാണാൻ സെക്യൂരിറ്റി ആയിട്ട് പോയി നിന്നാ പോരായോ?
ആ ആ
അതെങ്ങനെ ഇയാളെ നിർത്താൻ പറ്റത്തില്ല? എ ടി എം കുത്തി പൊളിക്കും ഇയാള്.
എടുക്കടാ.
സാറേ എൻ്റെ അല്ല, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇവൻ ഇതിനകത്ത് ഇടാൻ വേണ്ടി വാങ്ങിച്ചോണ്ട് വെച്ചേക്കുന്ന സാധനങ്ങളായിരുന്നു. നോക്ക്, കണ്ടോ കണ്ടോ
എന്തുവാടാ ഇത്?
ഇതെന്തിന്റെ കായ ഇത്? ഇതെന്തിന്റെ കായ? ഞാൻ കണ്ടിട്ട് ഞാൻ അയ്യോ കഴിഞ്ഞിടയ്ക്ക് ഞങ്ങളുടെ മാമൻ ആശുപത്രി കിടന്നപ്പോ ആ ടേബിളിൽ ഈ കായ ഇരിക്കുന്ന കണ്ടായിരുന്നു. ഇതെന്തിന്റെ സാധനം? ഇതെന്താ സാറേ, എനിക്കറിയത്തില്ല.
ഇത് ആപ്പിളാണെന്ന് പോലും തിരിച്ചറിഞ്ഞോടത്തൊരു പാപത്തിനല്ലടാ നീ ഇതൊക്കെ പറഞ്ഞത്.
സാറേ, അവന്റെ അടവൻ പഠിച്ച കള്ളനാവൻ, പഠിച്ച കള്ളനാവൻ. അതേ ആപ്പിൾ മാത്രമല്ല, ഇതിനകത്ത് കിടക്കുന്ന ഓറഞ്ച്, മുന്തിരിങ്ങ, പൈനാപ്പിൾ, കശുമാങ്ങ എല്ലാം ഇവൻ ഇതിനകത്തിട്ട് വാറ്റാൻ കൊണ്ടുവന്ന ഇവൻ വിഷം ഉണ്ടാക്കുക ഇവൻ.
സാറൊരു കാര്യം മനസ്സിലാക്കണം, ഇത്രയും പൈസ ചെലവുള്ള ഈ പഴങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വാറ്റിന്റെ ഗതികേട് എനിക്കുണ്ടോ?
ആ
ഞാൻ ബാറ്ററിയും പല്ലിയും പഴയൊക്കെ ഇട്ടാ വാറ്റുന്നത്.
അതെന്ന് വൈദ്യരത്നം പാറ്റ
അല്ല, സാറിന്റെ വീട്ടിലുണ്ട്, എൻ്റെ വീട്ടിലുണ്ട് ഒരുപാട് പാറ്റ.
പല്ലി,
പല്ലിയുണ്ട്, പല്ലി ഒരുപാടുണ്ട്. ഈ കർപ്പൂരം വെള്ളത്തിൽ ചാലിച്ച് തളിച്ച പല്ലി പോകുമോ?
ഈ പഴുതാര്,
പഴുതാര ഇവിടൊക്കെ ഉണ്ട്. സാറിനെ കടിക്കത്തില്ല, ഷൂ ഉള്ളത് കൊണ്ട് കടിക്കത്തില്ല.
അതൊക്കെ പോട്ടെ, ബാറ്ററി
അയ്യോ ബാറ്ററിയുടെ കാര്യം ഈ കൊച്ചോട്ടല്ലോ റിമോട്ടല്ലേ ബാറ്ററി പോകുമ്പോൾ എപ്പോഴും പറയാം അച്ചാ ബാറ്ററി വാങ്ങിച്ചിട്ട് പറഞ്ഞത്. ഞാനിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ സാർ രണ്ട് ബാറ്ററി വാങ്ങുന്ന കാര്യം എന്നെ നോറിപ്പിക്കണം, നോറിപ്പിക്കണം.
ഞാൻ ഓർപ്പിക്കാം. എടാ, കുറെ നേരമായിട്ട് നിന്റെ ഏകാംഗ നാടകം ഞാൻ കണ്ടോണ്ടിരിക്കുക.
ഏ
നീ ഇത് കളിച്ച് കയറ്റി ഏതുവരെ പോകുന്ന ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്.
അപ്പൊ രണ്ടുപേരും പ്രൊഫഷണൽ നാടാൻ കളിച്ച എന്റെ ഏകാംഗ നാടകത്തിനെ തോപ്പിക്കാൻ ശ്രമിക്കുമായിരുന്നില്ലയോ?
എടാ
ഉടുപ്പ പിടിക്കല്ലേ, എനിക്ക് നാളെ കല്യാണത്തിന് പോകാനുള്ളതാ.
നിന്നെ ഞാൻ കല്യാണത്തിന് ഞാൻ വിടാം.
സാറേ ക്ഷമിക്കണം, വീട്ടിൽ അഞ്ചാറ് വയറ് കഴിയാൻ വേണ്ടി ചെയ്ത പരിപാടിയാ അത്.
നിന്റെ വീട്ടിൽ വയറ് മാത്രമേ ഉള്ളൂ.
അതല്ല സാറേ, ഭയങ്കര പട്ടിണിയാന്ന്.
എന്നാ എടുത്ത് തലേ വെക്കണം.
പട്ടിണിയോ?
പട്ടിണി കാലെടുത്ത് തലേ വിടാം.
നല്ല നോക്കി അത് പിടിച്ചു പിടിച്ചു.
ഞാൻ കണക്കായി പോയി. എന്താ മക്കളാ, എന്തുവാ?
അല്ലേലും മാറ്റിച്ചില്ല, എന്താ തെറ്റി വന്നാലും എല്ലാ തല വെച്ച് കെട്ടി തരും പണ്ട് തൊട്ടേ.
ആ കേറ
നടക്കണം ഇങ്ങോട്ട്,
ഞാൻ തുളസിയേ, എടാ എന്റെ ചൊറിച്ചിൽ മാറാനുള്ള മരുന്ന് പറഞ്ഞ് എന്നിട്ട് പോടാ.
എന്തോ ഞാൻ ഇറങ്ങുമ്പോ ഇയാളുടെ ചൊറിച്ചിട്ട് ഞാൻ മാറ്റി തരുന്നുണ്ട്.
നടക്കാൻ.
രഗ രഗ മഗ മദ മദ ര ര ര ര.